അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും പരസ്പരം സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കാൻ ശ്രമിക്കണം. എല്ലാവരോടും പൊരുത്തപ്പെട്ട് ക്ഷമാപണം നടത്തി പിരിയാൻ ശ്രമിക്കണം. സെക്കൻഡുകൾ കൊണ്ടാണ് ആളുകളുടെ മരണവാർത്ത നമ്മൾ അറിയുന്നത്. ഇപ്പം സംസാരിച്ച് സെക്കൻഡുകൾ കൊണ്ടാണ് ആ ആള് മരണപ്പെട്ടു എന്ന് പള്ളിയിൽ നിന്നും വിളിച്ചു പറയുന്നത് കേൾക്കുന്നത്. ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പരസ്പരം പൊരുത്തപ്പെടിപ്പിക്കുക. മരിക്കുന്ന നേരത്ത് ഈമാൻ കൽബിൽ നിലനിർത്താൻ എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് ആളുകളാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്, അതും ചെറുപ്പക്കാരും ചെറിയ മക്കളും. പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സംസാരിച്ച് അപ്പുറം കടന്നിട്ടേ ഉള്ളൂ, പിന്നെ അറിയാണ് അയാൾ മരണപ്പെട്ടു എന്ന്. അങ്ങനെ ഒത്തിരി മരണവാർത്തകളാണ് നമ്മുടെ വാട്സപ്പിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വേദനയിൽ നമ്മളൊക്കെ പങ്കുചേർന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്, അല്ലേ? ഇന്നെനിക്ക് വേദനയോടെ നിങ്ങളെ അറിയിക്കാനുള്ളത് ഈ രണ്ട് മക്കളുടെ മരണവാർത്തയാണ്. ഈ മക്കളുടെ മരണം നമുക്ക് കാണിച്ചു തരുന്നത് നമ്മൾ മാതാപിതാക്കൾ മക്കളെ എത്രമാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് രണ്ട് മക്കൾ. നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? കണ്ണ് തെറ്റിയാൽ പല കുളത്തിലും പുഴയിലും പല അപകടത്തിലും ചെന്ന് ചാടുകയാണ്. സ്കൂളിൽ ലീവാണെങ്കിൽ പിന്നെ പറയണ്ട. അവധി ദിവസമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു നാടിനെ തന്നെ വേദനയാക്കിയിരിക്കുകയാണ് സിനാൻ. ഈ ഒരു പൊന്നുമോന് ഇനി ഈ ദുനിയാവിലില്ല. വെറും ഒരു കൗതുകത്തിൻ്റെ പേരിൽ ചെയ്തതാ. പക്ഷെ ആ പൊന്നുമോൻ്റെ മരണത്തിലേക്ക് എത്തിച്ചു അത്. ഇന്നലെ സ്കൂൾ അവധിയാണല്ലോ. ഇന്നലെ ഉച്ചയോടെയാണ് ഇത് സംഭവിക്കുന്നത്. കളിയും ചിരിയുമായി കൂട്ടുകാരുമൊത്ത് മദ്രസ കഴിഞ്ഞ് വരികയായിരുന്നു സിനാനും കൂട്ടുകാരും. അപ്പോഴാണ് തൊട്ടടുത്ത പറമ്പിലെ തലപോയ ഉണങ്ങിയ തെങ്ങിൻ്റെ പൊത്തിൽ ഈ കൂട്ടുകാരൊക്കെ തത്തയെ കാണുന്നത്. തത്തയെ കണ്ടതോടെ ഇവർക്ക് കൗതുകം കൂടി. അങ്ങനെ ആ തല പോയ ഉണങ്ങിയ തെങ്ങിൻ്റെ ആ പൊത്തിൽ നിന്നും എങ്ങനെയെങ്കിലും തത്തയെ പിടിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. തെങ്ങിൻ്റെ മുകളിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവർ ഒരുപാട് ശ്രമിച്ചു നോക്കി ആ തത്തയെ പിടിക്കാൻ. ഒരു കണക്കിനും സാധിക്കുന്നില്ല എന്ന് വന്നപ്പോൾ തെങ്ങ് വെട്ടിമാറ്റാൻ ഇവർ ശ്രമിക്കുകയാണ്. അങ്ങനെ തെങ്ങ് വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഉണങ്ങിയ തെങ്ങായതുകൊണ്ട് തന്നെ മുകളിൽ നിന്നും പൊട്ടി സിനാന്റെ ദേഹത്തേക്ക് ചാഞ്ഞു വീഴുകയായിരുന്നു.
കുട്ടികളുടെ ഒച്ചയും ബഹളവും കേട്ടാണ് അവിടെയുള്ള നാട്ടുകാർ ഓടിയെത്തുന്നത്. ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച വീണ തെങ്ങിൻ്റെ അടിയിൽ നിന്നും സിനാന് പിടക്കുന്നതാണ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ സംഭവം നടന്നിരിക്കുന്നത് ആലുവ UC കോളേജിന് സമീപത്താണ്. ആലങ്ങാട് വയലക്കാട് വീട്ടിൽ മൂസയുടെ മകനാണ് മരണപ്പെട്ടുപോയ മുഹമ്മദ് സിനാന്. സിനാന് പഠിക്കുന്നത് തോട്ടക്കര ഹോളി ഗോസ്റ്റ് കോൺവെന്റിലാണ്. 7ാം ക്ലാസ് വിദ്യാർത്ഥി. പടച്ചറബിലേക്ക് മടങ്ങി. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബിൻ്റെ വിളി വന്നാൽ നമുക്ക് ഓരോന്ന് തോന്നുകയാണ്, പടച്ചറബ് ഓരോന്ന് തോന്നിപ്പിക്കുകയാണ്. ഓരോ മരണത്തിനും ഓരോ കാരണം വേണമല്ലോ. പടച്ചറബിൻ്റെ തീരുമാനമാണ്. ക്ഷമിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ. ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. മക്കൾ മരണപ്പെട്ട ഓരോ മാതാപിതാക്കളുടെ അവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഓരോ മാതാപിതാക്കളും ഇന്നും മക്കൾ മരണപ്പെട്ട് വർഷങ്ങളായിട്ടും അവരുടെ മാനസിക നില തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇന്നും അവർ എന്തൊക്കെയാണ് പറയുന്നത്. ചില മാതാപിതാക്കൾക്ക് ഒറ്റ മക്കളാണ്. നഷ്ടപ്പെട്ട വേദനയിലിരിക്കുന്ന എത്രയെത്ര മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാമെന്നറിയോ? അപ്പോൾ ഈ മക്കളുടെ മരണമെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള വാർത്തകൾ പെട്ടെന്ന് ലഭിച്ചാൽ തന്നെ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമ്മൾ ഒരുപാട് താമസിച്ചു പോകാറുണ്ട്. അത് എങ്ങനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമെന്ന് നമ്മൾ ആശങ്കപ്പെടുകയാണ്. എല്ലാവർക്കും ഇത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതാണ്. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് 10 വയസ്സുകാരനായ മുഫാസാണ്. മുഫാസും ഈ ലോകത്തോട് വിട പറഞ്ഞു ചെറിയ പ്രായത്തിലെ. വെക്കേഷൻ കാലങ്ങളിൽ ഒരുപാട് മക്കൾ മരണപ്പെട്ടതുപോലെ തന്നെ കുളത്തിൽ വീണാണ് ഈ പൊന്നുമോന് മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തിരൂരാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിരമറത്തൂർ മാങ്ങാട് ആലിക്കപ്പറമ്പിൽ ഉമർ ഫാറൂഖിന്റെ മകനാണ് കുളത്തിൽ മുങ്ങി മരണപ്പെട്ടിരിക്കുന്നത്. 10 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നിറമരത്തൂർ GUP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥി മുഫാസ് പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. എൻ്റെ നാട്ടിലും ഇതുപോലൊരു മരണം നടന്നതാണ്. അതിൻ്റെ വേദന ഇനിയും വിട്ടുമാറിയിട്ടില്ല. ആ മാതാപിതാക്കളുടെ മുഖത്ത് ഇന്നും നമുക്ക് നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് അവരുള്ളത്. മുഫാസ് കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ പോയതാ. അങ്ങനെ അവിടുന്ന് കാണാതാവുകയായിരുന്നു. അങ്ങനെ അവൻ പഠിക്കുന്ന തിരുമരത്തൂർ സ്കൂളിന് സമീപത്തുള്ള കുളത്തിൽ തിരച്ചിൽ നടത്തി. തുടർന്ന് വൈകിട്ട് 7 മണിയോടാണ് അത്രേ ആ കുട്ടിയുടെ മയ്യത്ത് കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു സമയത്തുണ്ടാകുന്ന ആ മാതാപിതാക്കളുടെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. പൊന്നുമക്കളെ ആ കുളത്തിൽ തിരയുമ്പോൾ ആ കരക്ക് നിൽക്കുന്ന ആ ഉപ്പയുടെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടതാ. ആ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ ഉപ്പയുടെ ഹൃദയത്തിൽ നിന്നും കത്തിക്കാളുന്നത് ഞാൻ നേരിട്ടറിഞ്ഞതാ. പടച്ചറബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ചറബ്ബേ, ഇതുപോലെ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ.
ആ മക്കളുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അപകടത്തിലും അബദ്ധത്തിലും വന്ന് പെടാം റബ്ബേ. നീ തന്നെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. ആ പൊന്നു മക്കൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അരികിലേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളില്ലാത്ത ജീവിതം നമുക്ക് തരല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് റബ്ബേ നമ്മുടെ ജീവനും ജീവിതവും. ആ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നല്ല സ്വാലീങ്ങളായ സാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
فإننا نبوء بإقرار ونلوي عن الذنب، وإن كنت مغلوبا ونكست صغيرا فما أنت في الأوزار.